Mazha thorum munpe സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡാണ് കേട്ടോ. പാട്ടൊക്കെ പാടിക്കൊണ്ട് അലീന മുത്തശ്ശിയുടെ കതക് തുറക്കുമ്പോഴത്തേക്കും അതേ മനു ശങ്കർ അവിടെ നിൽക്കുന്നു. അലീന ആകെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ മനു ചോദിക്കുന്നുണ്ട്, എന്തേ പാട്ട് നിർത്തിയത്, ബാക്കിയുടെ പോരട്ടെ. അയ്യോ മനുവേട്ടൻ എപ്പോഴാണ് വന്നത്, ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ വന്നത്. ആ ഞാൻ കുറച്ച് നേരമായി വന്നിട്ടെന്ന് പറയാം. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇവിടെ നിമിഷകവിയാണ്, എന്നെ പറ്റിയിട്ട് ഓരോ പാട്ടൊക്കെ പാടിക്കൊണ്ടാണ് നടക്കുന്നതെന്നൊക്കെ പറയാം കേട്ടോ. അതിന് മനു എന്ത് ചെയ്യുന്നുണ്ട്, വൈജയന്തിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, ശോ ആകെ അങ്ങ് നാണക്കേടായല്ലോ മുത്തശ്ശി, മനുവേട്ടൻ എന്ത് വിചാരിച്ചാണ് എന്നെ കുറിച്ചിട്ട്, നിന്നെ പറ്റി എന്ത് വിചാരിക്കാനാണ്, എനിക്ക് ഭ്രാന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അങ്ങനെ വൈജയന്തിയുടെ അടുത്ത് വന്നിട്ട് അവർ ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നുണ്ട്. മനു പറയുന്നുണ്ട്, ബ്രേക്ക്ഫാസ്റ്റൊക്കെ നന്നായിട്ടുണ്ടല്ലോ, ആൻറ്റിയാണോ കുക്ക് ചെയ്തത്? ഏ അല്ലടാ, അലീനയാണ് ഇതെല്ലാം വെച്ചതെന്ന് പറയാം കേട്ടോ. എന്നിട്ടിങ്ങനെ സാമ്പാർ കൂട്ടിയിട്ട് മനു പറയുന്നുണ്ട്, ഓ ഇതിനത്ര ഉപ്പില്ല ആൻറ്റി എന്ന് പറയാ. ഓ നീ അതിനെ പറ്റിയിട്ട് കുറ്റമൊന്നും പറയാൻ നിൽക്കണ്ട, അവൾ ആഹാരമൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കുന്നതെന്നൊക്കെ പറയാം കേട്ടോ. അപ്പം മനു ഇങ്ങനെ ഇത് വെറുതെ പറഞ്ഞു നോക്കിയതാ, എന്താ വൈജയന്തി പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് നമ്മളുടെ മനു പറയുന്നുണ്ട്, അവളൊരു പ്രശ്നക്കാരിയാണല്ലേ ആൻറ്റി? അതാര് പറഞ്ഞു? മുത്തശ്ശി പറഞ്ഞു. ഏയ് അതൊന്നും ഒരു പ്രശ്നമല്ല, എനിക്കാകെ ഒരു പ്രശ്നമേ ഉള്ളൂ. അതെന്താ ആൻറ്റി? അവളെ കണ്ട് ആരെങ്കിലും വീട്ടു ജോലിക്കാരിയാണെന്ന് പറയുമോ? അവൾ ഇന്നാൾ പുറത്തിറങ്ങി നിന്നപ്പോഴേ ഒരാൾ എന്നോട് ചോദിക്കുക അതെൻ്റെ മോളാണോന്ന്. എൻ്റെ തൊലി അങ്ങ് ഉരിഞ്ഞു പോയി അത് കേട്ടപ്പോഴത്തേക്ക്. ഞാൻ പറഞ്ഞു വീട്ടു ജോലിക്കാരിയാണെന്ന്. ആ നിനക്ക് ചായ വേണോ കുടിക്കാനായിട്ട്? നല്ല ചായ കിട്ടുമോ ആൻറ്റി? ആ അതൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് അലീനടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അലീന ചായ കിട്ടുകൊണ്ട് വരുമ്പം അത് കുടിച്ചിട്ട് മനു ചോദിക്കുന്നുണ്ട്, ഇതെന്ത് ചായയാണ് അലീന? അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയടാ ചായ കൊള്ളില്ലേ? അങ്ങനെ കുടിച്ച് നോക്കുന്നുണ്ടേ. പോടാ ഇത് നല്ല ചായയാണ്, നിനക്ക് വേണമെങ്കിൽ അവിടെ വെച്ചേക്കാനൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ട് മനു ഇത് വെറുതെ പറഞ്ഞാന്നുള്ളത് കേട്ടോ. വൈജയന്തി എന്ത് പറയുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതെന്നൊക്കെ മനസ്സിലാവുന്നുണ്ട് അലീനയ്ക്ക്. അങ്ങനെ അലീന അങ്ങ് പോകുന്നുണ്ടേ. അപ്പോഴേക്കും നമ്മളുടെ വൈജയന്തി പറഞ്ഞു തുടങ്ങുന്നുണ്ടേ, എടാ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളിപ്പോൾ മുറ്റത്തോട്ടൊക്കെ ഇറങ്ങുന്ന സമയത്ത് എന്തേ ആ മതിലിനപ്പുറത്ത് കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ നിന്ന് ചൂളം വിളികളും പിന്നെ ഫോൺ വിളികളും ഒക്കെ ആവും. ചെറിയ പ്രായമല്ലേ, മനസ്സ് വഴിതെറ്റി പോകാൻ വലിയ സമയമൊന്നും വേണ്ടല്ലോ. അലീനയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോയെന്ന് നമുക്ക് നോക്കിയാൽ പോരെ, പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സ്ട്രോങ് ആയിട്ടൊന്ന് ഉപദേശിക്കാം. ഓ ഉപദേശിച്ചിട്ടൊന്നും കാര്യമില്ല, അതൊക്കെ അങ്ങ് കാറ്റി പറന്ന് പോകാന്നേ ഉള്ളൂ എന്നൊക്കെ പറയാം കേട്ടോ. പിന്നെ പറയാൻ കൊള്ളത്തില്ല, എന്നാലും നിന്നോടായതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയും. ഇവിടെ രോഹിത്തുണ്ടല്ലോ, അവൻ്റെയും പ്രായം അത് തന്നെയല്ലേ. ഒരാണിനും പെണ്ണിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം തോന്നുന്ന പ്രായം തന്നെയല്ലേ അവരുടെ രണ്ടുപേരുടെയും. പിന്നെ ബാലചന്ദ്രൻ ഇവിടെ ഉച്ചയ്ക്ക് വന്നിട്ടാണ് ഊണ് കഴിക്കുന്നത്. അയ്യേ ആൻറ്റി, ആങ്കിളിനെ ഇങ്ങനെ സംശയിക്കാതെ. ഓ സംശയിച്ചതൊന്നും അല്ലടാ, എനിക്ക് വിശ്വാസമാണ് ബാലചന്ദ്രനെ, എന്നാലും ഞാനൊരു സാധ്യത പറഞ്ഞതാണെന്ന് പറയാം കേട്ടോ. അപ്പം മനു പറയുന്നുണ്ട്, ഏ അവൾ അങ്ങനെയുള്ളൊരു കുട്ടിയൊന്നുമല്ല, ആ സ്നേഹതീരത്ത് നല്ലൊരു രീതിയിൽ. ഓ നീ ഓർഫനേജിലെ കാര്യമൊന്നും പറയണ്ടടാ, ഒരാണിനും പെണ്ണിനും ഇഷ്ടം തോന്നുന്ന പ്രായമൊക്കെ തന്നെയാണിത്, നമ്മളിത് കുറേ കണ്ടിട്ടുള്ളതല്ലേ, അതൊക്കെ പ്രകൃതിയുടെ നിയമം തന്നെയാണ്. ആ പിന്നെ എനിക്ക് ബാങ്കിൽ പോകാൻ സമയമായി എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ വൈജയന്തി എന്ത് ചെയ്യുന്നുണ്ട്, അങ്ങ് പോകുന്നുണ്ട്. മനു ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീനയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം അടുക്കളയിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അലീന കരഞ്ഞിട്ട് ഇങ്ങനെ മനുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ മനു പറയുന്നുണ്ട്, ആൻറ്റി പറഞ്ഞതൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട, ആൻറ്റി അങ്ങനെയാണ്. പിന്നെ ആൻറ്റിയുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ അതൊക്കെ ന്യായമായിട്ടല്ലേ തോന്നത്തുള്ളൂ എന്ന് പറയുക. അത് ശരിയാണെന്ന് അലീന പറയുന്നുണ്ട്. എന്നിട്ടിങ്ങനെ ബ്രജിതാമ്മേനെയൊക്കെ പിടിച്ച് ആണയിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടാവത്തില്ല, അത് ഞാൻ ഉറപ്പ് തരുന്നു. പിന്നെ എൻ്റെ മുഖത്ത് കുറച്ച് തിളച്ച എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ പ്രശ്നം തീരുമെന്ന് ചോദിക്കുകയാണ്. അപ്പം മനു പറയുന്നുണ്ട്, ഹേ എന്താ നീ പറയുന്നത്, വിവരക്കേട് പറയാതെ അലീനെ, അതൊന്നും സാരമില്ല, എല്ലാ കാര്യങ്ങളും അങ്ങ് ശരിയാവും, ഞാനില്ലേ നിൻ്റെ കൂടെ എന്ന് പറയാം കേട്ടോ. അത് കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് അലീനയ്ക്കൊരു സന്തോഷമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഹരിശങ്കറും വൈജയന്തിയുടെ മോനൂടെ തമ്മിലിരുന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അലീനെ എങ്ങനെ വളയ്ക്കാന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവരിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ രേവതി കുട്ടിയാണെന്നുണ്ടെങ്കിൽ മാമച്ചായൻ്റെ വീട്ടിൽ ഭയങ്കര സന്തോഷത്തോടെ തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. മാമച്ചായനായിട്ട് എപ്പോഴും ഇങ്ങനെ ചെറിയ രീതിയിൽ വഴക്കുകളും തമാശകളൊക്കെയാണ് അവർ തങ്ങളിൽ. അങ്ങനെ പാവയ്ക്ക ജ്യൂസൊക്കെ മാമച്ചായന് കുടിക്കാനായിട്ട് കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ തങ്ങളിലുള്ള ആ ഒരു വഴക്കൊക്കെയാണ് അവിടെ കാണിക്കുന്നത്. വഴക്കെന്ന് പറഞ്ഞാൽ രസകരമായിട്ടുള്ള വഴക്കുകളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.